I M നേതാവ് ശ്രീ കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, വളരെ ഗൗരവമായ ചില രാഷ്ട്രീയത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ് പാലക്കാട്ടെ യു ഡി എഫിൻ്റെ വിജയം നൽകുന്നത്. ഒന്ന്, നിങ്ങൾ നേരത്തെ ആരോപിച്ച കാര്യങ്ങളിൽ ശരിവെക്കുന്ന ഘടകങ്ങളുണ്ട്. ബി ജെ പിയുമായുള്ള ഡീൽ, തൃശ്ശൂരിലേക്ക് വടകരയിലെ സ്ഥാനാർത്ഥിയെ വലിച്ചു കൊണ്ടുപോയി തോൽപ്പിക്കുന്നു, അവിടെ ബി ജെ പി ജയിപ്പിക്കുന്നു. ഇവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ളിടത്തുനിന്ന് ഷാഫി പറമ്പിലിനെ കൊണ്ടുപോകുന്നു. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ബി ജെ പിയുടെ വോട്ടിൻ്റെ കുറവ്, അത് കഴിഞ്ഞ നിയമസഭയിലെയും കഴിഞ്ഞ ലോക്സഭയിലെയും കുറവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നു. ഇത് ഉയർത്തുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പിന്നീട് എസ് ഡി പി ഐയുടെ പിന്തുണ.
എന്തായാലും പാലക്കാട്ടെ നീലപ്പെട്ടിക്കുള്ളിലുണ്ട് എന്തായിരുന്നുവെന്ന് ഇതേവരെ വെളിപ്പെട്ടിട്ടില്ല. ആ പെട്ടിയും കൊണ്ട് ഓടുന്ന കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു. ആ പെട്ടി എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ചിഹ്നമായിട്ടാണെന്ന് യു ഡി എഫ് അവതരിപ്പിക്കുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ആ നീലപ്പെട്ടിയിൽ അടച്ചു വെച്ചിരുന്നത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയോടൊപ്പം കൂടിക്കാഴ്ച നടത്തുന്നതും സംയുക്ത ക്യാമ്പയിൻ നടത്തുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നാളിതുവരെ ആ ദൃശ്യങ്ങൾ നിഷേധിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല. എസ് ഡി പി ഐ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള സ്ക്വാഡിൽ പങ്കെടുത്തവരാണ്. അദ്ദേഹത്തിന്റെ ചുമലിലാണ് എസ് ഡി പിയുടെ നോട്ടീസ് ഇരിക്കുന്നത്. ആ പങ്കെടുത്തവർ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരും മുമ്പ് തന്നെ പ്രകടനവുമായി പാലക്കാട്ടേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് കളങ്കിതമായൊരു വിജയം. ഇന്ത്യ രാജ്യത്തെമ്പാടും കോൺഗ്രസ് പറ്റ പരാജയപ്പെടുമ്പോൾ പാലക്കാട്ട് എസ് ഡി പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയോടുകൂടി ഉണ്ടായ ഒരു ചെറിയ വിജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ട് അത്ഭുതങ്ങളൊന്നും നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഇരുപത്തൊന്നിലെയും ഇരുപത്തിനാലിലെയും നാല് തെരഞ്ഞെടുപ്പുകളുടെ സ്ഥിതി എന്താണോ ഏറെക്കുറെ അതേ സ്ഥിതി പാലിക്കുന്നു. അതിൽ ബി ജെ പിക്ക് ഈ ശ്രീധരൻ വന്നപ്പോഴുണ്ടായ ഏറ്റക്കുറച്ചിൽ ഒഴിച്ചാൽ കാര്യമായ വ്യത്യാസം വോട്ട് നിലയിൽ മൂന്ന് മുന്നണികൾ തമ്മിലില്ല. ഇതാണ് വോട്ട് നില കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അടിത്തറ, ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് അടിത്തറ തകർന്നുവെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ആഖ്യാനങ്ങൾ ഉണ്ടാക്കിയ എല്ലാവരുടെയും മുഖത്തേറ്റ അടിയാണ് യഥാർത്ഥത്തിൽ ചേലക്കര തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിലുണ്ടായത്. ചേലക്കരയിലാണ് യഥാർത്ഥ രാഷ്ട്രീയ പോരാട്ടം നടന്നത് എന്ന് യു ഡി എഫ് നേതാക്കന്മാർ തന്നെ പറയുകയുണ്ടായി. അതിന് കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും ഏറ്റുമുട്ടുന്ന ഏക തെരഞ്ഞെടുപ്പ് ചേലക്കരയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, വയനാട് തെരഞ്ഞെടുപ്പല്ല. അത് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നില്ലെങ്കിലോ, കേരളത്തിലെ ഏതെങ്കിലും യു ഡി എഫ് നേതാക്കന്മാരെ മത്സരിക്കുന്നെങ്കിലോ ഇതാകുമായിരുന്നോ ഫലം? ഇതാകുമായിരുന്നു അവിടുത്തെ വോട്ടെടുപ്പിന്റെ രീതി? അപ്പോൾ ആ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് മടുപ്പുളവാക്കിയ അറുബോറൻ തെരഞ്ഞെടുപ്പായിട്ടാണ് ആളുകൾ കണ്ടത്. ഒരു പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോയി എന്നുകൊണ്ട് പാർലമെന്റിലോ വല്ലാത്ത ഇടിമുഴക്കം ഉണ്ടാകാൻ പോകുന്നു. ഇന്നലെ ഡൽഹിയിൽ മരണവീട് പോലെയായിരുന്നു. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തരംഗം എവിടെ പോയി? എന്തുകൊണ്ട് ബി ജെ ബി ജെ പിക്ക് മുമ്പിൽ മുഞ്ഞുകുത്തി? ഇതെല്ലാം പാലക്കാട്ടെ ജനവിധി ഓർത്ത് അർമാദിക്കുന്ന കോൺഗ്രസുകാർ ഓർക്കേണ്ട കാര്യങ്ങളാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന് അനുകൂലമായ കേരളത്തിലുണ്ടായ മുന്നേറ്റം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആവർത്തിക്കപ്പെട്ട എൽ ഡി എഫിന്റെ മുന്നേറ്റം, അതേ പ്രവണതകൾ നിലനിൽക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടായ കേന്ദ്ര തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്കുള്ള ഒരു ദേശീയ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം അല്ല.
അത് അതാണ് ഈ അത് മാത്രമല്ല, ഈ പാലക്കാട് യഥാർത്ഥത്തിൽ നിങ്ങളുടെ തോൽവി ചില ഇത്തരം എസ് ഡി പി യുടെയും ബി ജെ പി അടക്കമുള്ള കൂട്ടുകെട്ട്, അതുയർത്തിയ ഡീൽ, അതുയർത്തിയ കുഴൽപ്പണ വിവാദങ്ങൾ, അതുയർത്തിയ കള്ളപ്പണ വിവാദങ്ങൾ, ഇതിനോടൊക്കെയുള്ള ഒരു ഫൈറ്റ് ചെയ്തുള്ള ഒരു തോൽവിയാണ്. അതിലൊരു രാഷ്ട്രീയമുണ്ട്, അതിലൊരു മഹാത്മ്യമുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ, അതായത് സരിൻ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലൂടെ, സ്റ്റെതസ്കോപ്പ് വരുന്നതിലൂടെ നിങ്ങളുടെ ബേസ് വോട്ടുകൾ ചോരും എന്നൊക്കെ പല വിധത്തിലുള്ള ആശങ്കകൾ ഉയർന്നിരുന്നു. പക്ഷെ അതൊക്കെ അസ്ഥാനത്താണ്. നിങ്ങളുടെ പാർട്ടിയും മുന്നണിയും എടുത്ത തീരുമാനത്തിനൊപ്പമാണ് അവിടുത്തെ അടിസ്ഥാന വോട്ടുകളൊക്കെ നിന്നത്. അത് മാത്രമല്ല, അത് മെച്ചപ്പെടുകയും ചെയ്തു എന്ന ഫലം കൂടിയുണ്ട് പാലക്കാട്. ആ തോൽവിയിലും അത്തരത്തിലൊരു മഹത്വം നിങ്ങൾക്ക് അവകാശപ്പെടാം അല്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യു ഡി എഫിനെ മാത്രമല്ല പരാജയപ്പെടുത്തിയത്, മാധ്യമങ്ങളെ കൂടിയാണ്. മാധ്യമങ്ങളുണ്ടാക്കിയ തെറ്റായ ആഖ്യാനത്തെ കൂടിയാണ്. ചില പത്രങ്ങളിലെ എൽ ഡി എഫ് ഒരു പരസ്യം കൊടുത്തു, എന്ത് കോലാഹലമായിരുന്നു. ഇനിയും പ്രസിദ്ധീകരിക്കാത്ത ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവിടെ എഴുന്നള്ളിച്ചതിന് എത്ര കോടി രൂപ ഈ മാധ്യമങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടാവും? എത്ര മാധ്യമങ്ങളിലെ വ്യാജ ആത്മകഥ വന്നു? അതിൽ ഇതേവരെ പ്രസിദ്ധീകരിക്കാത്ത കാര്യങ്ങൾ ഒരു ആത്മകഥയായിട്ട് അച്ചടിക്കാൻ എന്ത് ധൈര്യമുണ്ടായി? അദ്ദേഹത്തെ അപമാനിക്കുന്നൊരു തലക്കെട്ട് അതിന് വെച്ച് കെട്ടിയിട്ട് അത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണെന്ന് പ്രചരിപ്പിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പേറുന്ന മാധ്യമങ്ങൾ എത്ര മെനക്കെട്ടു. രണ്ടാമത്, കേരള രാഷ്ട്രീയത്തിലെ അന്തസ് മാന്യതയുടെ സ്നേഹത്തിന്റെ പര്യായം കൂടിയായ സഖാവ് കെ രാധാകൃഷ്ണൻ, ത്യാഗനിർഭരമായ ജീവിതമുള്ള കെ രാധാകൃഷ്ണൻ, അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമല്ല എന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു സ്ഥാനാർത്ഥി എന്ന കള്ളം ഇവിടുത്തെ മാധ്യമങ്ങൾ നിർമ്മിച്ചില്ലേ?
അതെ അതെ.
നിർമ്മിക്കാത്തതാണോ? പച്ചയായ കള്ളം നിർമ്മിച്ചില്ലേ? ആർക്കെതിരെ? നമ്മൾ കണ്ടു, അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ ദിവ്യ എസ് അയ്യര് ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട കലക്ടറായി പ്രവർത്തിക്കുന്ന കാലത്ത് ശബരിമല അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെട്ടതിന്റെ ആ പരസ്പര ബന്ധത്തെ മാനിച്ചുകൊണ്ട് ബഹുമാന പുരസ്സരം എങ്ങനെയാണ് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു.
അത്തരമൊരു നേതാവിനെ കുറിച്ചാണ് തന്റെ മന്ത്രിസ്ഥാനം ത്യജിച്ച്
അതെ, അത് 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 മാത്രമല്ല ശ്രീ കെ അനിൽകുമാർ, അതായത് ഈ യു യു ഡി എഫിൻ്റെ വിജയം അവിടെ ഏറ്റവും അരക്കിട്ട യന്ത്രം പോലെയാണ് നടന്നിരുന്നത്. അത് യു ഡി എഫിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ ചേലക്കരയിൽ പ്രതിഫലിക്കും, അതുയർത്തുന്ന വിജയം യു ഡി എഫിന് വലുതായിരിക്കും, അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും താനിക്കാണ് എന്നൊക്കെ രാഷ്ട്രീയമായി കൂടി വി ഡി സതീശനടക്കം പറഞ്ഞിരുന്നു.
അവിടെ മാത്യു കുഴൽനാടനെ ഇറക്കി ജാതി രാഷ്ട്രീയം കളിച്ചില്ലേ?
അതെ
ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, ഒരു രണ്ട് പത്രങ്ങളിൽ സന്ദീപ് വാര്യര് അദ്ദേഹത്തിൻ്റെതായി നടത്തിയ പ്രസ്താവനകൾ പുറത്തു വന്നു. അത് എന്തുകൊണ്ട് പുറത്തു വരേണ്ടി വന്നു? ആ പ്രസ്താവനകൾ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ മൂടിവെച്ച് സന്ദീപ് വാര്യരെ വെള്ളയടിക്കുന്നു. അതേ സന്ദീപ് വാര്യർ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥലം ആർ എസ് എസിന് കൈമാറാൻ കാത്തിരിക്കുകയാണ്. സ്നേഹത്തിന്റെ കട തുറന്നു എന്ന് പറയുന്ന ആള് സ്നേഹത്തിന്റെ കടയല്ല, വിദ്വേഷത്തിന്റെ ഫാക്ടറിക്ക് തറക്കല്ലിടാൻ പോവാണ്. അതല്ലേ പാലക്കാട് ആർ എസ് എസിന്റെ കാര്യാലയം അദ്ദേഹത്തിന് സ്ഥലം കൊടുക്കാൻ പോണത്? ഇത് ഏതെങ്കിലും ഒരു മാധ്യമം വിമർശനപരമായി ചൂണ്ടിക്കാണിച്ചോ? ഇന്നും മാധ്യമങ്ങൾ അച്ചുനിരത്തിയിട്ടുണ്ട് നീലപ്പെട്ടിയുടെ കഥ, വ്യാജ വോട്ട്, ഈ പണപ്പെട്ടി തുടങ്ങിയ കാര്യങ്ങൾ.
അതെ അതെ
ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് ഈ പെട്ടിയായിട്ട് ഓടി? S D P I Jamaat Islami ബന്ധത്തെക്കുറിച്ച് ഏത് മാധ്യമം പറഞ്ഞു? ഈ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനകത്ത് അവരുണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് ഏത് മാധ്യമം പറഞ്ഞു ഇന്നത്തെ അവലോകനത്തിനകത്ത്?
തീർച്ചയായും. കാരണം അതാ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾക്ക് പോകുന്ന ആ ഫയൽ വിഷ്വൽ ഇന്നലത്തെ വിഷ്വലാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം വിക്ടോറിയ കോളേജിന് മുന്നിൽ ആദ്യമായി പ്രകടനം നടത്തിയത് എസ് ഡി പി ആണ്, അവരുടെ പതാകയുമായി.
അത് അതേ എസ് ഡി പി I പതാക നട ജാഥ നടത്തുന്ന നേതാക്കളും ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരുമിച്ചുള്ള ചിത്രം ഞാൻ ഇന്നലെ തന്നെ കൈരളിക്ക് നൽകിയിട്ടുണ്ട് ചാനൽ ചർച്ചയ്ക്കിടയിൽ.
അതെ അതെ അതെ
ആ നേതാക്കന്മാർ തന്നെയാണ്, ഒരേ നേതാക്കന്മാർ തന്നെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി നിഷേധിച്ചില്ല. മറുഭാഗത്ത് ഇടതുപക്ഷമായിരുന്നെങ്കിലോ? മുമ്പൊരിക്കല് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ അവിടെ ജയിലിലടയ്ക്കപ്പെട്ട അബ്ദുൽ നാസർ മദനിയുമായി ആ ഒരു തെരഞ്ഞെടുപ്പ് വേദിയിൽ വേദി പങ്കിട്ട പിണറായി വിജയന്റെ ചിത്രം എത്രയോ തവണ ആവർത്തിച്ച് ഉയർത്തിപ്പിടിച്ചു. ഈ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എന്താ എസ് ഡി പി ബന്ധം കാണാതെ പോകുന്നത്?
അതെ അതെ അതെ
ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിനകത്ത് നിരോധിതമായൊരു സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം കൂട്ടുചേരുന്നതിൽ മടിയില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ലീഗ്, കോൺഗ്രസ്. അതിനവർ വിശദീകരിക്കണ്ടേ? അപ്പൊ അത്തരം ഒരു ചോദ്യത്തിനും അവർക്ക് ഉത്തരം ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ നം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെ പറയുന്നത്, ഇനിയുള്ള ഒന്നേകാൽ കൊല്ലക്കാലം, ഒന്നര കൊല്ലക്കാലം കേരളത്തിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാരിനെ അനുവദിക്കണം. മാധ്യമങ്ങൾ പ്രതിപക്ഷത്തോടു കൂടി ചേർന്ന് നിഷേധാത്മക രാഷ്ട്രീയം അവസാനിപ്പിക്കണം.
തീർച്ചയായും. കാരണം ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ത്രീ പോയിൻറ്റ് സീറോ ആണ്, ത്രീ പോയിൻറ്റ് സീറോ ആണ്, അതായത് ലോഡിങ് എന്നാണ്.
നിങ്ങൾ എത്ര
അതായത് മൂന്നാം പിണറായി സർക്കാരിൻ്റെ തുടർച്ച ഉണ്ടാകുമെന്നാണ് പൊതുവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്.
ഇപ്പോൾ കണ്ട ഫലം എന്താണ് കാണിക്കുന്നത്? ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ബദലാകാൻ കോൺഗ്രസിനാവുന്നില്ല. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ബദലല്ല.
സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ബദലല്ലെന്ന് ജമ്മു മേഖലയിലെ തെരഞ്ഞെടുപ്പ് ഫലം, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം, മഹാരാഷ്ട്രത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം, ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം കാണിക്കുന്നത് ദേശീയ തലത്തിൽ തന്നെയല്ല സംസ്ഥാന തലത്തിലും കോൺഗ്രസ് ബദലല്ല.
അതാണ് അതാണ് ഏറ്റവും അടിവരയിടേണ്ട ഒരു പോയിന്റ്.
അങ്ങനെ.
പാലക്കാട്ടെ വിജയം വർഗീയ കക്ഷികളുമായി ചേർന്നാണ് നടപ്പാക്കുന്നത്. അതിനുള്ള രാഷ്ട്രീയ പ്രതിരോധം എൽ ഡി എഫ് തീർക്കുകയാണ് ചെയ്തത്. അത് തോൽവിയായാലും അത് ആത്യന്തികമായൊരു വിജയത്തിൻ്റെ ഫലമാണ്. ഒന്ന്. രണ്ട്, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസ് ഒരു ബദലല്ലാതെ രാജ്യത്ത് ഒടുങ്ങുന്നു എന്നതിൻ്റെ കാഴ്ച കൂടി ചേലക്കരയടക്കമുള്ള മഹാരാഷ്ട്രയിലെയും മറ്റ് തെരഞ്ഞെടുപ്പുകളുമൊക്കെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് കൂടിയാണ് കെ അനിൽകുമാർ നിരീക്ഷിക്കുന്നത്.